ഗാസ കച്ചവടത്തിനുള്ളതല്ല, റിയൽ എസ്റ്റേറ്റ് ഡീലറെ പോലെ ഇടപെടരുത്. ഫലസ്തീന്റെ അവിഭാജ്യ ഘടകമാണ്. ഗാസക്കാർ പോകുന്നുവെങ്കിൽ അത് ഇസ്രായേൽ കയ്യേറിയ ഇടങ്ങളിലേക്ക് മാത്രം. എല്ലാ കുടിയിറക്കൽ പദ്ധതികളെയും ഫലസ്തീൻ ജനത പരാജയപ്പെടുത്തും. ട്രംപിനെതിരെ വിമർശനവുമായി ഹമാസ് രംഗത്ത്. ഗാസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഹമാസ് രംഗത്ത്. പ്രസ്താവനയിൽ എതിർപ്പ് ഉയരുമ്പോഴും trump തന്റെ നിലപാട് ആവർത്തിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ട്രംപിനെതിരെ വിമർശനവുമായി ഹമാസ് രംഗത്ത് വന്നത്. ട്രംപിന്റെ പ്രസ്താവന അസംബന്ധമാണെന്ന് ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗം ഇസത്തുൽ റിഷക് ചൂണ്ടിക്കാട്ടി. ഗാസ വാങ്ങാനും വിൽക്കുവാനും കഴിയുന്ന റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടിയല്ല, ഫലസ്തീന്റെ അവിഭാജ്യ ഘടകമാണ്. ഗാസക്കാർ എങ്ങോട്ടെങ്കിലും പോകുന്നുവെങ്കിൽ അത് ഇസ്രായേൽ കയ്യേറിയ ഇടങ്ങളിലേക്ക് മാത്രമാണെന്നും അദ്ദേഹം ടെലഗ്രാമിൽ പങ്കുവച്ച പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസ വാങ്ങാനും വിൽക്കുവാനും കഴിയുന്ന റിയൽ എസ്റ്റേറ്റ് സ്വത്തല്ല, അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അധിനിവേശത്തിന് മുമ്പുള്ള ഫലസ്തീൻ ഭൂമിയുടെ അവിഭാജ്യ ഘടകമാണ്. റിയൽ എസ്റ്റേറ്റ് ഡീലറുടെ മാനസികാവസ്ഥയോടെ ഫലസ്തീൻ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത് പരാജയമായിരിക്കും. എല്ലാ കുടിയിറക്കൽ നാടുകടത്തൽ പദ്ധതികളെയും ഫലസ്തീൻ ജനത പരാജയപ്പെടുത്തും. ഗസ അവിടുത്തെ ജനങ്ങളുടേതാണ്. ഗസക്കാർ എങ്ങോട്ടെങ്കിലും പോകുന്നുവെങ്കിൽ അത് നേരത്തെ ഇസ്രായേൽ കയ്യേറിയ അവരുടെ ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളിലേക്കും മാത്രമാണ്, റിഷക് വ്യക്തമാക്കി. കൂടുതൽ ബന്ദിമോചനത്തിനും ഗസയിൽ ശാശ്വത സമാധാനത്തിനും വഴി തുറക്കുന്ന രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്കിടെയാണ് വീണ്ടും വിവാദ പ്രസ്താവനയുമായി trump രംഗത്ത് വന്നത്. ഗസയെ അമേരിക്ക ഏറ്റെടുക്കുമെന്നും തുടർന്ന് വമ്പൻ റിയൽ എസ്റ്റേറ്റ് സൈറ്റാക്കി കണക്കാക്കി പുനർവികസനം കൈകാര്യം ചെയ്യുവാനുള്ള ചുമതല മിഡിൽ ഈസ്റ്റിലെ മറ്റു രാജ്യങ്ങൾക്ക് നൽകുമെന്നും ഇന്നലെയും ആവർത്തിച്ചിരുന്നു. ഇന്നലെ ന്യൂ ഓർലിയൻസിലേക്ക് പോകുമ്പോഴാണ് എയർഫോഴ്സ് വൺ വിമാനത്തിലിരുന്ന് trump ഗസയെ വലിയ റിയൽ എസ്റ്റേറ്റ് സൈറ്റാക്കി കണക്കാക്കി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഞങ്ങളത് ഏറ്റെടുക്കാം, പുനർനിർമ്മിക്കാൻ ഗസയുടെ ഭാഗങ്ങൾ മിഡിൽ ഈസ്റ്റിലെ മറ്റു രാഷ്ട്രങ്ങൾക്ക് നൽകും. ഞങ്ങളുടെ ആഭിമുഖ്യത്തിൽ മറ്റുള്ളവർക്കും അത് ചെയ്യാം. എന്നാൽ ഗസയിൽ ഹമാസ് തിരിച്ചെത്താതിരിക്കുവാനും അവരത് സ്വന്തമാക്കില്ലെന്ന് ഉറപ്പാക്കുവാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഗസക്കാർക്ക് തിരികെ വരാൻ ഇപ്പോൾ അവിടെ ഒന്നുമില്ലെന്ന്, അത് തകർന്നടിഞ്ഞ സ്ഥലമാണ്, trump പറഞ്ഞു. കുടിയിറക്കപ്പെട്ട ഫലസ്തീനുകൾ ഗസയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല എന്നും trump ആവർത്തിച്ചു. ഗസയിലേക്ക് മടങ്ങുന്നതിനെക്കുറിച്ച് ഫലസ്തീനുകൾ സംസാരിക്കുന്നതിന്റെ ഒരേ ഒരു കാരണം അവർക്ക് മറ്റൊരു വഴിയില്ല എന്നതാണ്. സുരക്ഷിതമായ ഒരു പ്രദേശത്ത് അവർക്ക് വീട് നൽകാൻ കഴിയുമെങ്കിൽ, അവർക്ക് ഒരു ബദൽ ഉണ്ടെങ്കിൽ അവർ ഗസയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കില്ല, trump പറഞ്ഞു. നേരത്തെ നെതന്യാഹുവിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലും trump ഇക്കാര്യം പറഞ്ഞിരുന്നു. അന്ന് തന്നെ ഇതിനെതിരെ ഫലസ്തീൻ ജനതയും ലോകരാഷ്ട്രങ്ങളും രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഹമാസ് ഭീകരർ മോചിപ്പിച്ച ബന്ദികളെ കണ്ടാൽ ജർമ്മനിയിലെ നാസി തടവറകളിൽ കഴിഞ്ഞ ജൂതന്മാരെ പോലെ തോന്നുമെന്ന വിമർശനവുമായി trump രംഗത്ത് വന്നിരുന്നു. ഇങ്ങനെ പോയാൽ ഹമാസിനോട് ഒരു കാരണവശാലും ക്ഷമിക്കാൻ കഴിയില്ലെന്ന് trump മുന്നറിയിപ്പ് നൽകി. ഇതോടെ പശ്ചിമേഷ്യയിൽ എന്തും സംഭവിക്കാമെന്ന അവസ്ഥയായി. മോചിക്കപ്പെട്ട ബന്ദികളും അനുഭവിച്ച ക്രൂരതകൾ പുറത്തു പറയുന്നുണ്ട്. ആൺപെൺ വ്യത്യാസമില്ലാതെ ബന്ദികളെ ഹമാസ് ഉപദ്രവിച്ചുവെന്നാണ് വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ട്രംപിന്റെ പ്രതികരണം.